Greens for കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒക്ടോബർ മാസത്തിൽ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, ഒക്ടോബർ മാസത്തിൽ ഓരോ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും എന്തെല്ലാം ലഭിക്കുമെന്നതിന്റെ ഔദ്യോഗിക അറിയിപ്പ് ഇപ്പോൾ സിവിൽ സപ്ലൈസ് വകുപ്പ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒക്ടോബർ ഒന്നും രണ്ടും തീയതികളിൽ റേഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇ പോസ് മെഷീനിൽ ഒക്ടോബർ റേഷൻ വിതരണക്രമം സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിനമായ ഒക്ടോബർ ഒന്നിന് റേഷൻ വിതരണം ഇല്ലാത്തത്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി പ്രമാണിച്ച് റേഷൻ കട അവധിയാണ്. അതിനാൽ ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് നീല റേഷൻ കാർഡിന് ഈ മാസം കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം അരിവിഹിതം വളരെ കുറഞ്ഞു പോയിരിക്കുകയാണ്. എൻ പി എൻ എസ് വെള്ളക്കാർഡിന് വെറും രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് ഒക്ടോബർ എട്ടാം തീയതി വരെ വിവിധ ജില്ലകളിൽ E K Y C updation mustering നടക്കുന്നുണ്ട്. ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. രണ്ടാം തീയതിയിലെ അവധിക്ക് ശേഷം ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിലും E K Y C updation mustering നടക്കുന്നുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ റേഷൻ വാങ്ങുന്നതിനായി ഇ പോസിൽ വിരലമർത്തിയവർ മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. കാരണം അവർ വിരലമർത്തിയ റേഷൻ വാങ്ങിയതിനൊപ്പം തന്നെ അവരുടെ മസ്റ്ററിങ്ങും പൂർത്തിയായിരുന്നു. എന്നാൽ അവരുടെ കാർഡിലെ മറ്റ് അംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. റേഷൻ കാർഡ് നമ്പറും ആധാർ നമ്പറുമാണ് മസ്റ്ററിങ്ങിന് വേണ്ടത്. കാർഡിലെ അംഗങ്ങൾക്ക് ഒരുമിച്ച് ചെന്നോ പ്രത്യേകം പ്രത്യേകമായി ചെന്നോ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.